പ്രണാമം. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിന്റെ 16-ാമത്തെ ക്ലാസ്സാണ് ഇന്നത്തേത്. കഴിഞ്ഞ 15 ക്ലാസ്സുകളിലായി ദേവിയുടെ 160 നാമങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. 160 നാമങ്ങളെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഇന്നൊരാൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു 50 നാമങ്ങളൊക്കെ കഴിയുമ്പോൾ, ഒരു 50-100 നാമങ്ങൾ കഴിയുമ്പോൾ ആദ്യം മുതൽ ഒന്ന് ചൊല്ലിത്തരണം, ഒന്നുകൂടി ഒന്ന് ചൊല്ലിത്തരണം, ഒന്നുകൂടി വ്യക്തമായി പഠിച്ചു പോകാൻ വേണ്ടിയാണ്. തീർച്ചയായിട്ടും നല്ലൊരു അഭിപ്രായമായിട്ട് തോന്നി. നമുക്കൊരു 50ഓ 100ഓ നാമങ്ങൾ കഴിയുമ്പോൾ ആദ്യം തന്നെ അതൊന്ന് ചൊല്ലിയിട്ട് നമുക്ക് അടുത്തതിലേക്ക് നമുക്ക് പോവാം. അപ്പൊ എന്തായാലും നമ്മൾ ആദ്യം മുതൽ ഒന്ന് ലളിതാ സഹസ്രനാമം ഇതുവരെ നമ്മൾ പഠിച്ച 160 നാമങ്ങളൊന്ന് നമ്മൾ ചൊല്ലുകയാണ്. ഓക്കെ. ഓം അസ്യ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രമാലാ മഹാമന്ത്രസ്യ വശിന്യാദിവാഗ്ദേവതാർഷയ അനുഷ്ടുപ് ഛന്ദഃ ശ്രീ ലളിതാ പരമേശ്വരീ ദേവതാ സിന്ധൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതി സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായദാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസദ്ഹേമ പത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തീം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്തഹസിദക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീയരുണമാല്യഭൂഷോജ്വലാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം അരുണാം കരുണാതരംഗിതാക്ഷിം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാം മയൂഖൈ അഹമിത്യേവ വിഭാവയേ ഭവാനീം. ഇനി ലളിതാ സഹസ്രനാമത്തിലേക്ക് കടക്കുന്നു. നമ്മൾ പഠിച്ചുപോയ വരികളാണ്, ഒന്നുകൂടി നമുക്കൊന്ന് ചൊല്ലാം. ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനുസഹസ്രാഭാ ചതുർബാഹുഃ സമന്വിത രാഗസ്വരൂപപാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേഷു കോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണ പ്രഭാപൂരമജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോക പുന്നാക സൗഗന്ധികലസത്കജ കുരുവിന്ദമണിശ്രേണി കനൽകോടീരമണ്ഡിത അഷ്ടമീചന്ദ്ര വിഭ്രാജ അളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭാ മൃഗനാഭിവിശേഷക വദനസ്മരമംഗല്യ ഗൃഹതോരണചില്ലിക വക്ത്രലക്ഷ്മീപരീവാഹ ചലന്മീനാഫലോചന നവചമ്പകപുഷ്പാഭാ നാസാദണ്ഡവിരാജിത താരാകാന്തി തിരസ്കാരീ നാസാഭരണഭാസുര കദംബമഞ്ചരീ ക്ലുപ്ത കർണപൂരമനോഹര താടങ്കയുകളീഭൂത തപനോഢുപമണ്ഡല പത്മരാഗശിലാദർശ പരിഭാവികപോലഭു നവവിദ്രുമബിംബ ശിന്നകാരതനശ്ചത ശുദ്ധവിദ്യാങ്കുരാകാര നിജപംക്തിദ്വയോജ്വല കർപ്പൂരവീടികാമോദ സമാകർഷദിഗന്ധര നിജസല്ലാഭമാധുര്യ വിനിർഭത്സിതകഷ്ടവി മന്ദസ്മിത പ്രഭാപൂരമജ്ജത്കാമേശ മാനസ അനാകലിത സാദൃശ്യ ചിബുകശ്രീവിരാജിത കാമേശബന്ധമാംഗല്യ സൂത്രശോഭിതഗന്ധര കനകാംഗതകേയൂര കമനീയ ഭുജാൻവിത രത്നഗ്രൈവേയ ചിന്ത കലോലമുക്താഫലാൻവിത കാമേശ്വര പ്രേമരത്ന മണിപ്രതിമണസ്തനി നാഭ്യാലവാലരോമാളി ലതാപലകുജദ്വയി ലക്ഷരോമലതാതാര താസമുന്നേയ മധ്യമ സ്തനഭാരതളൻ മധ്യ പട്ടബന്ധവലിത്രയ അരുണാരുണകൗസുംഭ വസ്ത്രഭാസ്വൽകടീതടി രത്നകിങ്കിണികാരമ്യ രസനാദാമഭൂഷിത കാമേശജ്ഞാത സൗഭാഗ്യ മാർദ്ദവോരുദ്വയാന്വിത മാണിക്യമകുടാകാര ജാനുദ്വയ വിരാജിത ഇന്ദ്രകോപപരിക്ഷിപ്ത സ്മരതൂണാഭജംഘിക ഗൂഢഗുൽഫാകൂർമ്മപൃഷ്ഠ ജയിഷ്ണുപ്രപദാൻവിത നഗതീതിഥി സംഛന്ന നമജ്ജനതമോ ഗുണ പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ ശിഞ്ചാനമണിമഞ്ജീര മണ്ഡിത ശ്രീപദാംബുജ മരാളീമന്ദഗമന മഹാലാവണ്യശേവധി സർവാരുണ അനവദ്യാംഗി സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥ ശിവാസ്വാധീനവല്ലഭ സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണിഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപത്മാടവീ സംസ്ഥ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷീഗണസംഖാതസ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാ സമന്വിത സമ്പൽക്കരീ സമാരൂഢ സിന്ധുരവ്രജസേവിത അശ്വാരൂഢാധിഷ്ഠിതാശ്വകോടികോടിഭിരാവൃത ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത ഗേയചക്രരഥാരൂഢ മന്ത്രിണീ പരിസേവിത ഗിരിചക്രരഥാരൂഢ ദണ്ഡനാദ പുരസ്കൃത ജ്വാലാമാലിനികാക്ഷിപ്ത വഹ്നിപ്രാകാരമധ്യക ഭണ്ഡസൈന്യവതോദ്യുക്ത ശക്തിവിക്രമഹർഷിത നിത്യാപരാക്രമാടോപനിരീക്ഷണ സമുത്സുക ഭണ്ഡപുത്രവതോദ്യുക്ത ബാലാവിക്രമനന്ദിത മന്ത്രിണ്യംബാ വിരചിത വിഷംഗപഥദോഷിത വിശുക്രപ്രാണഹരണ വാരാഹീ വീരനന്ദിത കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീഗണേശ്വര മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹർഷിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്രപ്രത്യസ്ത്രവർഷിണി കരാങ്കുലീനഹോൽപന്ന നാരായണ ദശാകൃതി മഹാപാശുപതാസ്ത്രാഗ്നി നിർധക്താസുരസൈനിക കാമേശ്വരാസ്ത്ര നിർധക്ത സഭണ്ഡാസുരശൂന്യക ബ്രഹ്മോവേന്ദ്ര മഹേന്ദ്രാദി ദേവസംസ്തുത വൈഭവ ഹരനേത്രാഗ്നിസംദഗ്ധ കാമസഞ്ജീവനൗഷധി ശ്രീമദ്വാഗ്ഭവകൂടൈകസ്വരൂപമുഖപങ്കജ കണ്ഠാദകടിപര്യന്ത മധ്യകൂടസ്വരൂപിണി ശക്തികൂടൈകതാപന്ന കഠ്യതോ ഭാഗധാരിണി മൂലമന്ത്രാത്മികാ മൂലാ കൂടത്രയകളേവര കുളാമൃതൈകരസികാ കുലസങ്കേതപാലിനി കുലാംഗനാ കുലാന്തസ്ഥ കൗളിനി കുളയോഗിനി അകുലാ സമയാന്തസ്ഥ സമയാചാരതത്പര മൂലാധാരൈകനിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്ധരുദിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംഭുജാരൂഢ സുധാസാരാഭിവർഷിണി തടില്ലദാസമരുചി ഷട്ചക്രോപരി സംസ്ഥിത മഹാസക്തി കുണ്ടലിനി വിസതന്തുതനീയസി ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യകുടാരിക ഭദ്രപ്രിയാ ഭദ്രമൂർത്തർഭക്ത സൗഭാഗ്യദായിനി ഭക്തിപ്രിയാ ഭക്തിഗമ്യ ഭക്തിവശ്യാ ഭയാപഹ ശാംഭവീ ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി ശാങ്കരീ ശ്രീകരീ സാധ്വി ശരച്ചന്ദ്രനിഭാനന ശാതോദരീ ശാന്തിമതി നിരാധാരാ നിരഞ്ജന നിർലേപാ നിർമ്മലാ നിത്യ നിരാകാരാ നിരാകുല നിർഗുണ നിഷ്കലാ ശാന്ത നിഷ്കാമാ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിം നിരീശ്വര നീരാകാരാഗമദന നിർമ്മദാമദനാശിനി നിശ്ചിന്ത. ഇത്രയും വരികളാണ് നമ്മൾ പഠിച്ചത്.
ഇത്രയും പഠിച്ചത് നമ്മളൊന്ന് ചൊല്ലിയിട്ടുണ്ട്. നിശ്ചിന്ത വരെയുള്ള ദേവിയുടെ 160 നാമങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പൊ ഇത് ഏകദേശം എങ്ങനെയാണ് ചൊല്ലുന്നത് ഒന്ന് ഓടിച്ചൊന്ന് ചൊല്ലിയതാണ്. ഇത്രയും നാമങ്ങളൊന്ന് 160 നാമങ്ങളൊന്ന് നമ്മൾ ചൊല്ലിയതാണ്. അപ്പൊ നമുക്ക് 161-ാമത്തെ നാമം മുതലുള്ളതിന്റെ അർത്ഥം ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. 161-ാമത്തെ നാമം നിരഹങ്കാര. നിരഹങ്കാര, അഹങ്കാരം, അഹം, ഞാൻ എന്ന ഭാവം അല്ലെ, ഞാൻ, ഞാൻ. അപ്പോ നിരഹങ്കാര എന്ന് പറഞ്ഞാൽ അതില്ലാത്തതാണ്, നിരാകരിക്കുന്നതാണ്, ഇല്ലാത്തതാണ്. ഞാൻ എന്ന ഭാവമില്ലാത്തവളായ ദേവി. നമ്മൾ പറഞ്ഞു ദേവി ഗുണത്രയങ്ങളെ അതിവർത്തിച്ചവളാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക വ്യക്തിയുടേതായ ഒരു ഭാവം ദേവിക്കില്ല. അഖണ്ഡമായ സച്ചിദാനന്ദ ബോധത്തില് സദാ നിർലീനയാണ് അമ്മ. അപ്പൊ ദേവിക്കൊന്നും ഭിന്നമായിട്ടില്ല, എല്ലാം അഭിന്നമായതാണ്, അഹങ്കാരമില്ല, ആനന്ദമാണ് അമ്മ എല്ലായിടത്തും കാണുന്നത്. അപ്പൊ നിരഹങ്കാരയായ ഞാനെന്ന ഭാവമില്ലാത്തവളാണ് ദേവി. അപ്പൊ ദേവിയെ ഉപാസിക്കുന്നതിലൂടെ നമ്മളിലും എന്ത് സംഭവിക്കും? ഞാനെന്ന ഭാവം, അഹങ്കാരം നമ്മളിൽ നിന്ന് തനിയെ ഇല്ലാതാകുമെന്ന് പറയുന്നു. അപ്പൊ 161-ാമത്തെ നാമം നിരഹങ്കാര എന്നുള്ളതാണ്. 162-ാമത്തെ നാമം നിർമോഹ. നിർമോഹ, ഇവിടെയും നിർ അല്ലെ, ഇല്ലാത്തതെന്ന അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുക. മോഹ, മോഹം ഇല്ല അല്ലെ. മോഹം എന്താ? മോഹം എന്ന് പറഞ്ഞാൽ ഇന്നത് വേണം ഇന്നത് വേണ്ട എന്നുള്ളതാണ് ആഗ്രഹം. ആഗ്രഹം കുറെ കൂടി തീവ്രമായിട്ട് മാറുമ്പോഴാണ് മോഹമായി മാറുക. നമ്മൾ ഓരോ വസ്തുക്കളിലും മോഹിക്കാറുണ്ട്. അത് ധനത്തിലാവാം, മറ്റു പല കാര്യങ്ങളിലാവാം. മോഹം ആവശ്യമാണ്. ലൗകികനെ, ഗൃഹസ്ഥനെ സംബന്ധിച്ചിടത്തോളം മോഹം വേണം അല്ലേ? കുറച്ചൊക്കെ നമുക്കുണ്ടെങ്കിലേ ജീവിതത്തിനൊരു പ്രതീക്ഷയുണ്ടാവുള്ളൂ. അപ്പോ ദേവി എങ്ങനെയാണ്? ഒരു മോഹവും ഇല്ലാത്തതാണ്, നിർമോഹമില്ലാത്തവളാണ്. പിന്നെ നമ്മൾ ദേവിയെ ഉപാസിക്കുന്നതിലൂടെ അമ്മ എല്ലാ സമ്പദ് സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും എല്ലാം നൽകും. നമ്മളുടെ എല്ലാ മോഹങ്ങളെയും അമ്മ പൂർണ്ണമാക്കി തരും. അതോടൊപ്പം തന്നെ ആത്യന്തികമായി ഉന്നതാവസ്ഥയിലേക്ക്, മോഹരഹിതമായ അവസ്ഥയിലേക്ക് അമ്മ കൊണ്ടുപോകും. മോഹത്തെ ഇല്ലാതാക്കുന്നവളുമാണ് ദേവി. ഭക്തരെ ദ്വൈത ബുദ്ധിയിൽ നിന്ന് ഏകജ്ഞാനത്തിലേക്ക്, അദ്വൈതത്തിലേക്ക്, ഏകത്വാനുഭൂതിയിലേക്ക്, ശോകമോഹങ്ങളില്ലാത്ത അവസ്ഥയിലേക്ക് ദേവി നമ്മളെ കൊണ്ടുപോകും. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ദേവിയെ ഉപാസിച്ചാൽ നമ്മുടെ എല്ലാ മോഹം കളയിക്കും എന്നല്ല അതിന്റെ അർത്ഥം. പോസിറ്റീവായിട്ട് എടുക്കുക. ആത്യന്തികമായ തലത്തിൽ നമ്മൾ ഉയർന്ന അവസ്ഥയിലേക്ക് പോകുമ്പോൾ, ഈ ഗൃഹസ്ഥാശ്രമ ജീവിതമൊക്കെ നമ്മൾ പൂർണ്ണമാക്കുമ്പോൾ അല്ലെ, നമ്മൾ പറഞ്ഞു ചതുരാശ്രമങ്ങളെ പറ്റി ഒരു ക്ലാസ്സിൽ പറഞ്ഞു. ബ്രഹ്മചര്യ കാലഘട്ടം, വിദ്യാർത്ഥി കാലഘട്ടം, ഭാര്യയും മക്കളും കുട്ടികളും ഒക്കെ ആയിട്ട് താമസിക്കുന്ന ജീവിക്കുന്ന കാലഘട്ടം, അല്ലെ ഗൃഹസ്ഥാശ്രമ ധർമ്മം. അതൊരു ഘട്ടം കഴിയുമ്പോൾ അത് മാറണം. നമ്മളിന്ന് ഗൃഹസ്ഥാശ്രമ ധർമ്മത്തോടു കൂടി <laughs> നമ്മൾ പോവുകയാണ് ചെയ്യുക. പിന്നെ വാനപ്രസ്ഥിയാകണം. മോഹങ്ങളൊക്കെ ആഗ്രഹങ്ങളൊക്കെ പൂർണ്ണമാക്കി ഈശ്വരോപാസനയ്ക്ക് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കണം. പിന്നീട് സന്യാസം, എല്ലാത്തിനെയും ഉപേക്ഷിച്ച് ഈശ്വരന് വേണ്ടി മാത്രം നമ്മൾ പോകുന്നു. അങ്ങനെ ഒരു മനുഷ്യ ജീവിതത്തെ 4 ഘട്ടങ്ങളായി തിരിച്ചുകൊണ്ട് ഭാരതത്തിൽ അത് ആചരിച്ചിരുന്നു. വിദ്യാർത്ഥി കാലഘട്ടം ബ്രഹ്മചര്യം, ബ്രഹ്മചര്യാശ്രമം എന്നാണ് അറിയപ്പെടുക. ഭാര്യയും കുട്ടികളും കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് ജോലിയൊക്കെ ആയിട്ട് താമസിക്കുന്ന കാലഘട്ടം ഗൃഹസ്ഥാശ്രമധർമ്മം, അല്ലെ, ഗാർഹസ്ഥ്യം എന്ന് പറയും. പിന്നീട് മക്കളൊക്കെ സ്വന്തം കാലിൽ നിൽക്കാറായി, പെൺകുട്ടികളെയൊക്കെ വിവാഹം കഴിച്ചു കൊടുത്തതിന് ശേഷം വാനപ്രസ്ഥിയാകുന്നു. ആ സമയത്തൊക്കെ കൂടുതൽ സഞ്ചരിക്കും, ഭാരത പര്യടനമൊക്കെ നടത്തും. മറ്റ് ശോകമോഹ താപങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഒന്ന് എന്താണ് പിൻവലിയും. അത് സന്യാസത്തിന് മുമ്പുള്ള അവസ്ഥയാണ് വാനപ്രസ്ഥം, നമ്മളെ ഒരുക്കലാണ്. പിന്നീട് പൂർണ്ണമായും ഈശ്വരോപാസനയ്ക്ക് വേണ്ടി നമ്മൾ സംന്യസിക്കും, മറ്റെല്ലാത്തിനെയും ഉപേക്ഷിക്കും, അല്ലെ? അപ്പൊ ഇവിടെ ഇങ്ങനെ ചതുരാശ്രമങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് ഗൃഹസ്ഥാശ്രമിക്ക് മോഹമാവാം. നമ്മൾ അടുത്ത വാനപ്രസ്ഥിയായിട്ട് പോകുമ്പോൾ ദേവി തന്നെ നമ്മളുടെ മോഹങ്ങളൊക്കെ പൂർണ്ണമാക്കി മോഹമില്ലാത്ത അവസ്ഥയിലേക്ക് മാറ്റും, അല്ലെ? വയറ് നിറഞ്ഞിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റില്ല. നമ്മളുടെ എല്ലാ മോഹങ്ങളും തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മോഹമില്ലാത്ത അവസ്ഥയെത്തും, അല്ലെ? ഒരു കുടം നിറഞ്ഞിരുന്നാൽ പിന്നെ അതിൽ ജലം ഒഴിക്കാൻ പറ്റില്ല പൂർണ്ണമായി. അപ്പൊ മോഹങ്ങളെല്ലാം പൂർണ്ണമാക്കും അമ്മ. അവസാനം മോഹത്തെ എല്ലാം ഇല്ലാതാക്കി നമ്മളെ ഏകാത്മ ജ്ഞാനത്തിലേക്ക് അമ്മ നയിക്കും. അങ്ങനെയുള്ള ദേവിയായതുകൊണ്ട് നിർമോഹ എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. 163 മോഹനാശിനി, അതിന്റെ തുടർച്ച തന്നെയാണ്, മോഹത്തെ നശിപ്പിക്കുന്നവളാണ്. അദ്വൈത രൂപിണിയായ ദേവി തന്നെ ആശ്രയിക്കുന്ന ഭക്തന് ഏകത്വജ്ഞാനം, പരമാത്മാജ്ഞാനം, ആത്മജ്ഞാനം നൽകുന്നു. ശോകമോഹങ്ങളെ താപങ്ങളെ എല്ലാം ഇല്ലാതാക്കി ദേവി മോഹനാശിനിയായിട്ട് അറിയപ്പെടുന്നു എന്നാണ് പറയുക. അപ്പൊ മോഹത്തെ ഇല്ലാതാക്കുന്നവളും ദേവിയാണ്. നിരഹങ്കാര നിർമോഹ മോഹനാശിനി. 164-ാമത്തെ നാമം നിർമ്മമ. ഇതൊക്കെ വളരെ ഈസിയാണ്, നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അർത്ഥം മനസ്സിലാകും. വളരെ വലിയ വ്യാഖ്യാനം നമുക്ക് ഇപ്പോൾ സ്ഥൂലാർത്ഥത്തിൽ പറയണമെന്നില്ല, സൂക്ഷ്മാർത്ഥത്തിൽ പോകുമ്പോൾ പറയണം. നിർമ്മമ, മമ അല്ലെ, എന്റേത്, എന്റേത് അല്ലെ, മമ എന്ന ഭാവം, എന്റേത് എന്ന ഭാവം ഇല്ലാത്തവളാണ് ദേവി. ഞാനെന്നും എന്റേതെന്നുള്ളത് സങ്കുചിതമായ ഭാവമാണ്, നാമെന്നും നമ്മുടേതെന്നുള്ളത് വിശാലമായിരിക്കുന്ന ഭാവമാണ്. അപ്പൊ ദേവിക്ക് എന്റേതൊന്നില്ല. അമ്മ നിലകൊള്ളുന്നത് കുടികൊള്ളുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്, അല്ലെ? സർവഭൂതാന്തരാത്മാ, എല്ലാ ജീവജാലങ്ങളിലും, പുല്ലിലും പുഴുവിലും തൂണിലും തുരുമ്പിലും എന്നിലും നിന്നിലും സർവതിലും നായിലും നരിയിലും എല്ലാം അമ്മ നിറഞ്ഞു നിൽക്കുന്നു. അപ്പൊ മമതാഭാവം, എന്റേതെന്ന ഭാവം ദേവിക്കില്ല. നിർമ്മമയാണ്, എന്റേത് എന്ന ഭാവമില്ലാത്തവൾ.
165-ാമത്തെ നാമം മമതാ ഹന്ത്രി. ഇതിന്റെ തുടർച്ചയാണ്. മമത എന്റേത് എന്ന ബുദ്ധിയെ, ഹന്ത്രി എന്ന് വെച്ചാൽ ഇല്ലാതാക്കുന്നവൾ, നശിപ്പിക്കുന്നവൾ. ഭക്തനെ എന്റേതെന്ന ഭാവത്തിൽ നിന്നും, അതായത് അഭേദബുദ്ധിയിലേക്ക് നയിക്കും. ഭേദബുദ്ധിയാണ് എന്റേതും നിന്റേതെന്നും പറയുന്നത്. ഇത് വേദാന്തത്തിന്റെ ഭാഷ കൂടിയാണ്. അഭേദബുദ്ധിയുണ്ട്, എന്റേതെന്നും നിന്റേതെന്നുമില്ല, നമ്മുടേതെന്നാണ് വരിക. അപ്പൊ മമതാഹന്ത്രി എന്ന് പറഞ്ഞാൽ എന്റേത് എന്ന ആ നമ്മളുടെ സങ്കുചിതമായ ഒരു മനോഭാവത്തെ മാറ്റി അഭേദബുദ്ധിയിലേക്ക് നമ്മളെ നയിക്കുന്ന ദേവിയായതുകൊണ്ട് മമതയെ, ഹന്ത്രി, എന്റേതെന്ന ഭാവത്തെ ഇല്ലാതാക്കുന്നവളായ ദേവി, ഭക്തനെ സംശുദ്ധാവസ്ഥയിലേക്ക്, ശുദ്ധബോധാവസ്ഥയിലേക്ക് നയിക്കുന്ന ദേവിയായതുകൊണ്ട് മമതാഹന്ത്രി എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. 166-ാമത്തെ നാമം നിഷ്പാപ. നിഷ്പാപ, നിഷ്പാപ, പാപം, പാപമില്ലാത്തവൾ. പുണ്യപാപങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് പിന്നിൽ നമ്മളുടെ ആഗ്രഹങ്ങളാണ്, അല്ലെ? ദേവി ഈ ആഗ്രഹങ്ങൾക്കെല്ലാം അപ്പുറമാണ്, കർമാതീതയാണ്, കർമ്മങ്ങൾക്കെല്ലാം അതീതയാണ് ദേവി. ദേവിക്കൊരു പ്രത്യേകമായ ഒരാഗ്രഹവുമില്ല, പ്രത്യേകമായ മോഹമില്ല, ഇന്നത് വേണം എന്നതൊന്നില്ല, എന്റേതെന്നുള്ള ഭാവമില്ല. അതുകൊണ്ട് തന്നെ ഒരു പാപവുമില്ല. നമുക്ക് പല മോഹങ്ങളും ഉണ്ടാകുന്ന സമയത്താണ് പലതും പിടിച്ചടക്കാൻ നമുക്ക് തോന്നുന്നത്. ഇപ്പൊ പണ്ട് ഭാരതത്തെയൊക്കെ ആക്രമിച്ച പല ആക്രമണകാരികളും അവർക്ക് പിടിച്ചടക്കണം, സമ്പന്നനാകണം, കൊള്ളയടിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് വന്നത്, അല്ലേ? ഇപ്പൊ നമ്മൾ സോമനാഥ ക്ഷേത്രമൊക്കെ ആക്രമണത്തിൽ തകർന്ന കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പിടിച്ചെടുക്കുക, സമ്പത്ത് കൊള്ളയടിക്കുക. അപ്പൊ ഇതൊക്കെ പാപമാണെന്ന് പറയും. നമ്മൾ മറ്റൊരുവന്റെ കയ്യിലെ ഒന്നിനെ ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടി അവനെ മനസാവാച കർമ്മണ ദ്രോഹിക്കുന്നത്, മുറിപ്പെടുത്തുന്നത് പാപമാണ്. കർമ്മം രൂപപ്പെടുന്നത് മനസ്സുകൊണ്ട് ചിന്തിച്ചും വാക്കുകളിലൂടെ പറഞ്ഞും കൈകൾ കാലുകൾ കർമ്മേന്ദ്രിയങ്ങളിലൂടെ പ്രവർത്തിക്കുമ്പോൾ, പണിയെടുക്കുമ്പോഴാണ് കർമ്മം രൂപപ്പെടുന്നത്. അപ്പൊ നല്ല കർമ്മങ്ങൾ പുണ്യത്തെ നൽകുന്നു. ചീത്ത കർമ്മങ്ങൾ, മനസാവാച കർമ്മണ ചീത്ത ചിന്തിച്ചാൽ അത് പാപത്തെ ഉണ്ടാക്കുന്നു. ഇതാണ് മനുഷ്യനിൽ പുണ്യപാപങ്ങൾ ഉണ്ടാകുന്നത്. ദേവി എന്താണ്? നിഷ്പാപയാണ്. ഇതിനൊക്കെ അപ്പുറമായ ദേവിയാണ്. പാപമില്ലാത്തവൾ എന്നാണ് ആ നാമത്തിന്റെ അർത്ഥം. 167 അതിന്റെ തുടർച്ച പാപനാശിനി. ഭക്തന്റെ എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്നവളാണ് അമ്മ. മനസാ വാച കർമ്മണ ഈ ജന്മത്തിലോ കഴിഞ്ഞുപോയ ജന്മങ്ങളിലോ നമ്മൾ ചെയ്ത അജ്ഞാനത്തിന്റെ, പാപത്തിന്റെ, കർമ്മദോഷങ്ങളുടെ ഫലങ്ങളെ അമ്മയുടെ നാമം നമ്മൾ ശ്രവിക്കുന്നതിലൂടെയും അമ്മയുടെ നാമങ്ങൾ ജപിക്കുന്നതിലൂടെയും ധ്യാനം ചെയ്യുന്നതിലൂടെയും ഒക്കെ അത്തരത്തിലുള്ള പാപക്കറ കഴുകിക്കളയും. നമ്മളുടെ വീട്ടിൽ അടുക്കളയിൽ ഒരു പാത്രം നമ്മൾ കുറെ നാൾ കഴുകാതെ വെച്ചാൽ അതിൽ അഴുക്ക് പിടിക്കും, അല്ലെ? പിന്നെ നമ്മൾ സോപ്പും ചകിരിയും വിമ്പാറൊക്കെ ഇട്ട് കഴുകി വെള്ളമൊഴിച്ച് കഴുകി കഴിയുമ്പോൾ വെട്ടിത്തിളങ്ങും. എന്നതുപോലെ ഭക്തന്റെ മനസാവാച കർമ്മണ ഉള്ള പലതരത്തിലുള്ള തെറ്റായ പ്രവർത്തനങ്ങളിലൂടെ അവന്റെ ഉള്ളിൽ രൂപപ്പെട്ട പാപത്തെ, അജ്ഞാനത്തെ അമ്മ എന്ത് ചെയ്യുന്നു? കഴുകിക്കളയുന്നു. പാപത്തെ നശിപ്പിക്കുന്നവളാണ് ദേവി. എങ്ങനെയാണ് പാപത്തെ നശിപ്പിക്കാൻ കഴിയുക?
ഒന്ന് ദേവിയുടെ നാമങ്ങൾ ചൊല്ലുക വഴി, മന്ത്രങ്ങൾ ചൊല്ലുക വഴി, ഉപാസന ചെയ്യുക വഴി ഈ അജ്ഞാനമാകുന്ന കറ നമ്മളിൽ നിന്ന് കഴുകിക്കളയാൻ സാധിക്കും. അങ്ങനെ ഭക്തന്റെ പാപങ്ങളെ നശിപ്പിക്കുന്നവളാണ് ശ്രീ ലളിതാംബിക എന്ന് പറയും. ലളിതാ സഹസ്രനാമം നിത്യവും ജപിച്ചാൽ പാപചിന്ത നമുക്കുണ്ടാകില്ല. പോസിറ്റീവായ എനർജി ആയിരിക്കും. നല്ലത് ചെയ്യാൻ നമുക്ക് തോന്നും. നല്ലത് ആലോചിക്കുവാനും മനസ്സുകൊണ്ട് ചിന്തിക്കുവാനും നല്ല വാക്ക് പറയുവാനും നല്ലത് പ്രവർത്തിക്കുവാനുള്ള സദ്ബുദ്ധി, പോസിറ്റീവായ എനർജി ഈ ലളിതാ സഹസ്രനാമം ചൊല്ലിയാൽ നമ്മളിലുണ്ടാകും. അതിശക്തമായ മന്ത്രങ്ങളാണതെന്ന് മനസ്സിലാക്കുക. അപ്പൊ പാപനാശിനി, ഭക്തന്റെ പാപങ്ങളെ നശിപ്പിക്കുന്നവൾ, ഇല്ലാതാക്കുന്നവൾ. 168 നിഷ്ക്രോധ. നിഷ്ക്രോധ, നിഷ്ക്രോധ, ക്രോധത്തെ ഇല്ലാതാക്കുന്നവൾ എന്നാണ് അർത്ഥം. ഈ രാഗം എന്നതുപോലെ ക്രോധവും ദേവിയുടെ കൈപ്പിടിയിലുണ്ട്. നമ്മൾ പഠിച്ചു ക്രോധാകാരാങ്കുശോജ്വല എന്ന് നമ്മൾ പഠിച്ചില്ലേ? അപ്പൊ ക്രോധം എന്ന് പറഞ്ഞാൽ എന്താ? ദേഷ്യത്തിന്റെ വളരെ മൂർത്തിമത്തായിരിക്കുന്ന ഭാവമാണ് ക്രോധം എന്ന് പറയും. ദേഷ്യമൊക്കെ ഒരു പ്രത്യേക ലെവലിലാണ്. അത് കഴിഞ്ഞാൽ ക്രോധം എന്ന് പറഞ്ഞാൽ എന്താ? ദേഷ്യത്തിന്റെ ഏറ്റവും ടോപ്പായിരിക്കുന്ന അവസ്ഥ. ക്രോധമാണ് നമ്മളെ ആക്രമണങ്ങളിലേക്ക് നയിക്കുന്നത്, ദുഷ്പ്രവർത്തികളിലേക്ക് നമുക്ക് നയിക്കുന്നത്. അപ്പൊ മനസ്സിന്റെ ഭാവങ്ങളാണ് ഈ രാഗവും ദേഷ്യവും ക്രോധവും മദവും മാത്സര്യവും ഒക്കെ ഭാവങ്ങളാണ്. അത്തരത്തിലുള്ള ക്രോധം പാപത്തെ ഉണ്ടാക്കും അല്ലേ? അപ്പൊ ആ ക്രോധത്തെ നശിപ്പിക്കുന്നവളാണ് അമ്മ. അമ്മയെ ഉപാസിക്കുന്നതിലൂടെ, അമ്മയുടെ മന്ത്രങ്ങൾ ചൊല്ലുന്നതിലൂടെ നമ്മുടെ ഉള്ളിലെ ചക്രങ്ങളും പ്രാണസഞ്ചാരവും ശാന്തമാകും, സുന്ദരമാകും, ശക്തിപൂർണമാകും. അപ്പൊ നമ്മുടെ ഉള്ളിലെ ക്രോധം പോലെയുള്ള നെഗറ്റീവ് വികാരങ്ങൾ, അധമ വികാരങ്ങൾ തനിയെ ഇല്ലാതാക്കും. നിഷ്ക്രോധ, ക്രോധമില്ലാത്തവൾ. ദേവിയെ ഉപാസിക്കുന്നവരിലൂടെ ക്രോധം നമ്മളിൽ നിന്ന് പോകും. അടുത്ത നാമത്തിൽ പറയുന്നു ക്രോധശമനി, ക്രോധത്തെ ശമിപ്പിക്കുന്നവൾ, ക്രോധത്തെ ഇല്ലാതാക്കുന്നവൾ, നിഷ്ക്രോധയായിരിക്കുന്ന ദേവി, ഭക്തന്റെ ക്രോധത്തെ ഇല്ലാതാക്കുന്നവളും ആണ് ദേവി. അല്ല, നമ്മൾ ഷഡ്വൈരികൾ എന്ന് പറയാറുണ്ട്. ഷഡ് എന്ന ശബ്ദത്തിന് 6 എന്നാണ് അർത്ഥം. ഏതാണ്? കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം. കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യങ്ങൾ, 6 വൈരികൾ എന്ന് പറയും അല്ലെ? ഇത് 6ഉം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ പാപചിന്തകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതിനെയൊക്കെ ശമിപ്പിക്കുന്നവളാണ് ദേവി. അതുകൊണ്ട് ക്രോധശമനി, ഭക്തന്റെ ക്രോധത്തെ ശമിപ്പിക്കുന്നവളായ ദേവി എന്നീ നാമത്തിൽ വർണ്ണിക്കുന്നു. 170-ാമത്തെ നാമം നിർലോഭ. നിർലോഭ. ലോഭം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പിശുക്കെന്ന് നമുക്ക് പറയാം.
ദേവി ഔദാര്യശീലയാണ്. എന്തു ചോദിച്ചാലും തരും, അളവറ്റ സ്നേഹം തരും, അളവറ്റ വാത്സല്യം തരും, അളവറ്റ ജ്ഞാനം തരും, അളവറ്റ ധനധാന്യ സമ്പദ് സമൃദ്ധി തരുന്നവളാണ് ദേവി. ഔദാര്യശീലയായതുകൊണ്ട് ദേവിയെ നിർലോഭ, ലോഭമില്ലാത്തവൾ, പിശുക്കില്ലാത്തവൾ എന്നാണ് പറയുക. അപ്പൊ ദേവിയോ, അപ്പൊ ഈ എന്താണ് ഈ നാമങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്? നമ്മൾ ഇതൊക്കെ ചൊല്ലുമ്പോൾ ഇത് നമ്മളുടെ മനസ്സിലും ഉണ്ടാകണം. ക്രോധം പാടില്ല, പാപചിന്ത പാടില്ല, ലോഭം പാടില്ല, മതം പാടില്ല, മാത്സര്യം പാടില്ല, അനാവശ്യമായ മോഹങ്ങൾ പാടില്ല. ഇതൊക്കെ അല്ല വെറുതെ നമ്മൾ യാന്ത്രികമായി ചൊല്ലിപ്പോവുകയില്ല. ഈ അർത്ഥം പഠിച്ചു പോകുമ്പോൾ എന്താണോ ആ നാമം കൊണ്ടുണ്ടാക്കുന്നത് ആ ക്വാളിറ്റി, ദേവതയ്ക്കുള്ള അതേ ക്വാളിറ്റി നമ്മളിലേക്ക് കൂടി ആർജിക്കുവാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് സഹസ്രനാമ ജപത്തിന് ശക്തി ഉണ്ടാകുന്നത്. ഓക്കെ, ഇത് നമുക്കുള്ളൊരു ഉപദേശം കൂടിയാണ്. മന്ത്രങ്ങൾ ഒരേ സമയം ദേവതയിലേക്ക് നമ്മളെ എത്തിക്കുന്നതാണ്, അതുപോലെ തന്നെ നമ്മളെ പരിവർത്തനപ്പെടുത്തുന്നതാണ്, പോസിറ്റീവായിട്ട് നമ്മളെ പരിവർത്തനപ്പെടുത്തുന്നതാണ്. ഓക്കെ, അപ്പൊ 160 മുതൽ 170 വരെയുള്ള നാമങ്ങള്, 10 നാമങ്ങൾ നമ്മൾ പഠിച്ചു. ഓക്കെ, അപ്പൊ അതൊന്ന് ചൊല്ലാം. ഇന്ന് എനിക്ക് മറ്റൊരു ക്ലാസ് അല്പം കഴിയുമ്പോൾ വേണ്ടതുകൊണ്ട് അല്പം നേരത്തെ ഒന്ന് നിർത്തുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ലളിതാ സഹസ്രനാമം ആദ്യം മുതൽ അതിന്റെ ധ്യാന ശ്ലോകം മുതൽ 160 നാമങ്ങൾ, ഇതുവരെ പഠിച്ച നാമങ്ങളെ ഒന്ന് ചൊല്ലി, പിന്നെ 10 നാമങ്ങളുടെ അർത്ഥവും നമ്മൾ സാമാന്യമായിട്ട് പറഞ്ഞു, ചൊല്ലേണ്ട രീതിയും പറഞ്ഞു, അല്ലെ? നമുക്കതൊന്ന് ചൊല്ലി നോക്കാം. നിരഹങ്കാര നിർമോഹാമോഹനാശിനി നിർമ്മമാ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ, അല്ലെ? നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമാ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ. 170 നാമങ്ങൾ ഇന്ന് നമ്മൾ പഠിച്ച് പൂർത്തിയാക്കി. ഓക്കെ, അപ്പൊ ഇന്ന് ഇട്ട ക്ലാസ്സിൽ ആദ്യം മുതൽ 160 വരെയുള്ള നാമങ്ങൾ എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് ഒന്നുകൂടി ചൊല്ലി തന്നിട്ടുണ്ട്. 10 നാമങ്ങളുടെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദിവസവും ഒരു 15 മിനിറ്റ് ലളിതാ സഹസ്രനാമം പഠിക്കാനായിട്ട് ഉപയോഗിക്കുക, ഇതിന്റെ അർത്ഥം എഴുതി വെക്കുക, ഇതിനെപ്പറ്റി ആഴത്തിൽ ചിന്തിക്കുക. സന്തോഷം. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മൾ പൂർണ്ണമാക്കുകയാണ്. അമ്മ ശ്രീ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും ജീവിതത്തിൽ നിറയട്ടെ. നമസ്തേ. ശരി.